ഹലോ നമസ്കാരം, ഞാൻ Dr Amrutha. ഇന്നത്തെ വീഡിയോ നാൽപ്പാമരാദി തൈലത്തിനെ കുറിച്ചുള്ളതാണ്. നാല്പാമരാദി തൈലം ഇന്ന് എല്ലാവരും ഒരു സ്കിൻ കെയർ റുട്ടീനിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് കാണാം. അതായത് ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ എന്നുള്ള രീതിയിൽ ഇത് ഒരുപാട് പേര് ഉപയോഗിക്കുന്നത് കാണാം. ശരിക്കും ഇത് ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിലായിട്ടാണോ ആയുർവേദം പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. സ്കിന്നിനെ ഇത് ഒരു പരിധിവരെ ബ്രൈറ്റൻ ചെയ്യുന്നുള്ളത് ശരിയാണ്, അതായത് വെളുപ്പിക്കും എന്നുള്ളതല്ല. ഇതിൻ്റെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതായത് ഈവൻ ടോൺ അല്ലാത്ത സ്കിൻ, അതുപോലെ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അത്, ഡാർക്ക് സർക്കിൾസ്, അതുപോലെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, ഇതൊക്കെ മാറ്റിയിട്ട് സ്കിന്നിനെ ഒരു ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡീടാൻ ചെയ്യാനും ഇത് വളരെ നല്ലൊരു എണ്ണയാണ്. നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് ഒന്ന് കരിവാളിച്ചിട്ടുണ്ടെങ്കിൽ ഈ എണ്ണ നമുക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ടാൻ മാറാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു നിറം വരികയും അതുപോലെ ഒരു സ്കിന്നിനൊരു ഗ്ലോ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളത് സത്യമാണ്. അല്ലാതെ വെളുപ്പിക്കാനുള്ള ഒരു എണ്ണയൊന്നുമല്ല ഇത്. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റുമ്പം തന്നെ നമ്മുടെ സ്കിന്നിന് നാച്ചുറലായിട്ടൊരു ഗ്ലോയും നല്ലൊരു ഹെൽത്തി സ്കിന്നും ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതാണ് ശരിക്കും നമുക്ക് വേണ്ടതല്ലേ? ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കിന്നല്ലേ വേണ്ടത്, അല്ലാതെ വെളുക്കുമല്ലല്ലോ. നമ്മുടെ എല്ലാവരും വെളുക്കാൻ വേണ്ടിയാണ് പലതും ചെയ്യുന്നത്. വെളുക്കുമല്ല നമ്മുടെ ലക്ഷ്യം. ഹെൽത്തി ആയിട്ടുള്ള നല്ല ഈവൻ ടോൺ ആയിട്ടുള്ള ഒരു സ്കിന്നായിരിക്കണം നമ്മൾ മുന്നിൽ കാണേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ? നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന നിറം ഒരുപാട് ചേഞ്ചൊന്നും വരില്ല. നമുക്ക് ജനറ്റിക്കായിട്ട് കിട്ടുന്ന ഒരു നിറമല്ലേ ഇത്. അപ്പോൾ അത് ഏത് നിറത്തിലാണെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈവൻ ടോൺ ആയിട്ടുള്ള ഒരു സ്കിൻ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് നല്ലൊരു എണ്ണ തന്നെയാണിത്. ആയുർവേദത്തിലെ വർണ്ണഗണങ്ങളിൽപ്പെട്ട ഒരുപാട് ഔഷധങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. നാൽപ്പാമരത്തൊലി, രാമച്ചം, ചന്ദനം, കൊട്ടം തുടങ്ങിയ ഔഷധങ്ങൾ, പച്ചമഞ്ഞൾ, ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സ്കിന്നിന് വളരെ നല്ലതാണ്. ആയുർവേദത്തിൽ ഇത് പറയുന്നത് ഒരുപാട് രോഗാവസ്ഥകളിലാണ്. അതായത് സ്കിന്നിലുണ്ടാവുന്ന ചൊറി, ചിരങ്ങ്, അതുപോലെ ചെറിയ ചെറിയ ചൂട് കുരുക്കൾ പോലെ വരുന്നത്, ഇതിനൊക്കെയാണ് ഇത് നല്ലത്. അതുപോലെ ഹെർപ്പിസിന് നല്ലതാണ്. പിത്തസംബന്ധമായിട്ട് വരുന്ന സ്കിൻ അസുഖങ്ങൾക്കാണ് നാൽപ്പാമര തൈലം നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എക്സിമ പോലുള്ള കണ്ടീഷൻസിലും ഇത് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ ഇത് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. 1 വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ നമുക്കിത് തേക്കാവുന്നതാണ്. പിന്നെ നമുക്കിത് ഒരു ഡീ ടാൻ ആയിട്ട് യൂസ് ചെയ്യാം. അതായത് ടാനിങ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ പോയിട്ട് ഒരു കരിവാളിപ്പുണ്ടെങ്കിൽ ഇത് തേച്ച് കുളിക്കുന്നത് കൊണ്ട് കരിവാളിപ്പ് മാറാൻ സഹായകമാണ്. അതുപോലെ ചില സ്ഥലങ്ങളിൽ ഡാർക്ക്നെസ് ഉണ്ടാകും. നമ്മുടെ കൈമുട്ടുകളിൽ, കാൽമുട്ടുകളിലൊക്കെ എക്സ്ട്രാ ഒരു ഡ്രൈനെസ്സും അതുപോലെ തന്നെ ഒരു ഡാർക്ക്നെസ്സും ഉണ്ടാവും. ഇത് മാറാനും ഈ എണ്ണ വളരെ ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾക്ക് സ്ഥിരമായി അവിടെ തേച്ച് കുളിക്കുന്നത് കൊണ്ട് ഇത് മാറാനും സഹായിക്കും. കറുത്ത പാടുകൾ മാറ്റാനും മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ കുറക്കാനും ഇത് വളരെ സഹായകമാണ്.
നാൽപ്പാമര തൈലം അതുപോലെ നാൽപ്പാമര കേരം, ഇങ്ങനെ രണ്ട് തരത്തിൽ ഈ എണ്ണ നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ തൈലം എന്ന് പറയുന്നത് എള്ളെണ്ണ ബേസ് ആയിട്ടുള്ളതും കേരം എന്ന് പറയുന്നത് വെളിച്ചെണ്ണ ബേസ് ആയിട്ടുള്ളതുമാണ്. നമ്മുടെ കേരളത്തിലെയൊക്കെ ക്ലൈമറ്റിന്, അതായത് പെട്ടെന്ന് ചൂട് വേർക്കുന്നതൊക്കെ ക്ലൈമറ്റിന് നമുക്ക് ഏറ്റവും നല്ലത് കേരം യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ തണുപ്പുള്ള കൺട്രീസിലൊക്കെ ഉള്ളവരാണ് എങ്കിൽ, തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ തൈലമാണ് കൂടുതൽ നല്ലത്. തൈലത്തിനാണ് ചൂട് കൂടുതലുള്ള ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ നാല്പാമരാദി തൈലം യൂസ് ചെയ്യുന്നതായിരിക്കും തണുപ്പുള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് കൂടുതൽ നല്ലത്. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ കാലിൻ്റെ അടി, ഫുൾ ബോഡിയാണ് തേച്ച് കുളിക്കുന്നതെങ്കിൽ കാലിൻ്റെ അടിഭാഗങ്ങളിലും ചെവിയിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ മുഖത്ത് എണ്ണ തേച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇനി ഇത് ഓയിലി സ്കിന്നുള്ളവർക്കാണെങ്കിൽ നമുക്കങ്ങനെ ഒരുപാട് സമയമൊന്നും ചിലപ്പോൾ വെക്കാൻ പറ്റില്ല, കുരുക്കളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രം എടുത്ത് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് ആകുമ്പോൾ കഴുകിക്കളയാം. അങ്ങനെ ചെയ്ത് അത് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് നോക്കി നോക്കി വേണം ഇതിൻ്റെ സമയവും അതുപോലെ ക്വാണ്ടിറ്റിയും ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് എല്ലാവരും വാങ്ങി പെട്ടെന്ന് അങ്ങ് മുഖത്തൊന്നും തേക്കരുത്. ഇതിൽ മഞ്ഞളുള്ളത് കൊണ്ട് മഞ്ഞൾ ചിലവർക്കൊക്കെ അലർജിയാണ്. അപ്പോൾ അത് ആദ്യം ഒന്ന് ഒരു ചെറിയ ഏരിയയിൽ കയ്യിലോ അല്ലെങ്കിൽ ചെവിയുടെ പിറകിലോ ഒക്കെ അപ്ലൈ ചെയ്ത് ഒരു 24 മണിക്കൂർ വെയിറ്റ് ചെയ്ത് അലർജി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ബാക്കി മുഖത്തൊക്കെ തേക്കാൻ. ഇനി എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഇളം ചൂടാക്കിയിട്ട് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ചെറു ചൂടോടുകൂടി അപ്ലൈ ചെയ്യുമ്പം ഇത് പെട്ടെന്ന് പെനിട്രേറ്റ് ചെയ്യാൻ, സ്കിന്നിലേക്ക് പെനിട്രേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിതൊരു ഡയറക്റ്റ് ചൂടാക്കരുത്. ചൂടുവെള്ളത്തിലേക്ക് ഒരു ചെറിയ പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് ചെറുതായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് മുഖത്തൊക്കെ ഫേഷ്യൽ മസാജ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫേഷ്യൽ യോഗ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകുമ്പോഴും ചെറു ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കഴുകി കൊടുക്കാം. അതിന് കടലമാവ് അല്ലെങ്കിൽ പയറ് പൊടി പോലുള്ള നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിക്കുക. അതായത് സോപ്പൊന്നും ഇട്ടിട്ട് കഴുകിക്കളഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കടലമാവ് പോലുള്ള കാര്യങ്ങൾ ഇട്ടിട്ട് മുഖം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇനി മേല് മുഴുവൻ തേക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് കളറ്, ഇതിൻ്റെ സ്റ്റെയിൻ ഒരു മഞ്ഞ കളറ്, മഞ്ഞളൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ ഒരു നല്ല മഞ്ഞ കളറുണ്ട്. അപ്പോൾ അത് ഡ്രസ്സിലൊക്കെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മയായിട്ടുള്ളത്. നമ്മൾ മുഖത്ത് തേക്കുന്ന പോലെയല്ല, ഫുൾ ബോഡി തേക്കുമ്പോൾ ഡ്രസ്സിലൊക്കെ ഈ സ്റ്റെയിൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.